യോഗത്തിൽ ചർച്ചയായില്ലെങ്കിലും അധ്യക്ഷ സ്ഥാനത്തിനായുള്ള ചർച്ചകളും ചരടുവലികളും ദില്ലിയിൽ നടന്നിരുന്നു. അടൂർ പ്രകാശ് എം പിയും ബെന്നി ബെഹനാൻ എം പിയും അധ്യക്ഷ സ്ഥാനത്തിന് പിന്തുണ തേടി രമേശ് ചെന്നിത്തലയെ കണ്ടു. നേതൃമാറ്റത്തെ അനുകൂലിച്ച് മുല്ലപ്പള്ളി രാമചന്ദ്രൻ മല്ലികാർജുൻ ഖാർഗെക്ക് കത്തയക്കുകയും ചെയ്തിരുന്നു. നോബിൾ മാരിക്കാരൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. നോബിൾ മാരിക്കാരൻ, നേതൃമാറ്റമൊന്നും ചർച്ച ചെയ്തില്ലെങ്കിലും ഈ തെരഞ്ഞെടുപ്പുകളെ നേരിടാൻ ഐക്യത്തോടുകൂടി ഒരുമിച്ച് പോകണമെന്നും ഏതെങ്കിലും തരത്തിലുള്ള വിഭാഗീയ പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായ നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തപ്പെടുമെന്നും അവിടെ ഹൈക്കമാൻഡിന്റെ നിരീക്ഷണം ഉണ്ടാകുമെന്നും വേണ്ടി വന്നാൽ കടുത്ത നടപടികൾ എടുക്കുമെന്നുമല്ലേ ഹൈക്കമാൻഡ് യോഗത്തിനു ശേഷം വ്യക്തമാക്കിയത് നോബിൾ? അതിന്റെ അർത്ഥം ഹൈക്കമാൻഡിന്റെ നിയന്ത്രണം വരുന്നു സംസ്ഥാന ഘടകത്തിൽ എന്നല്ലേ നോബിൾ?
അരുൺ, കേരളത്തിലെ congress നേതാക്കളുമായി ഇന്ന് മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ ദില്ലിയിൽ നടത്തിയ ചർച്ചയിൽ ഐക്യത്തോടെ മുന്നോട്ട് പോകാനുള്ള നിർദ്ദേശമാണ് നേതാക്കൾക്ക് നൽകിയിരിക്കുന്നത്. ഭിന്നത വലിയ തരത്തിൽ തന്നെ ദോഷകരമായി ബാധിക്കും, അത് സാധ്യതകളെ ഇല്ലാതാക്കും എന്ന് രാഹുൽ ഗാന്ധി യോഗത്തിൽ നേതാക്കൾക്ക് നിർദ്ദേശം നൽകി. വരുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് ഒരുങ്ങാനുള്ള നിർദ്ദേശമാണ് ഇന്നിപ്പോൾ കേരളത്തിലെ നേതാക്കൾക്ക് നൽകിയിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, ഒപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നിവയ്ക്ക് പാർട്ടി സജ്ജമാകേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ സജീവമാകാൻ നേതാക്കൾക്ക് നിർദ്ദേശമുണ്ട്. അതോടൊപ്പം തന്നെ പാർട്ടിയെ ബാധിക്കുന്ന ഒരു അഭിപ്രായവും മാധ്യമങ്ങളിൽ അടക്കം പറയരുത് എന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ട നിർദ്ദേശമായി പുറത്തേക്ക് വരുന്നത്. കൃത്യമായ നിരീക്ഷണം ഹൈക്കമാൻഡ് ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്നും ഇത്തരത്തിൽ ഈ വ്യവസ്ഥ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന സന്ദേശം കൂടി എന്താണെങ്കിലും ഹൈക്കമാൻഡ് വൃത്തങ്ങൾ ഇന്നിപ്പോൾ നേതാക്കൾക്ക് നൽകിയിരിക്കുന്നു. പ്രധാനമായും ഇന്നത്തെ യോഗത്തിൽ നേതാക്കളെ ഒറ്റയ്ക്ക് രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും കാണും എന്നാണ് പറഞ്ഞത്. എന്നാൽ അത്തരത്തിലുള്ള മീറ്റിംഗുകളിലേക്ക് ഇന്ന് പോയില്ല എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. സംസ്ഥാനത്ത് പുനഃസംഘടന കോൺഗ്രസിൽ ഉണ്ടാകും എന്ന് ഉറപ്പാണ്. പക്ഷേ അത് വരും ദിവസങ്ങളിലായിരിക്കും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഹൈക്കമാൻഡ് പൂർത്തിയാക്കുക. അടൂർ പ്രകാശ്, ബെന്നി ബെഹനാൻ അടക്കമുള്ള നേതാക്കളുടെ പേരുകൾ തന്നെയാണ് ഇപ്പോഴും പുതിയ കെ പി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുകയും ചെയ്യുന്നത്. അത്തരത്തിൽ ചർച്ചകൾ വരും ദിവസങ്ങളിൽ ഹൈക്കമാൻഡ് അവരുടെ നിലയ്ക്ക് പൂർത്തിയായിക്കൊണ്ട് ഒരു തീരുമാനം അറിയിക്കും. എന്താണെങ്കിലും ഇതിൽ കെ സുധാകരനെ കൂടി കാര്യങ്ങൾ കൃത്യമായി ബോധിപ്പിച്ച ശേഷം മാത്രമായിരിക്കും ഇതിലൊരു തീരുമാനത്തിലേക്ക് പോവുക എന്നാണ് ഹൈക്കമാൻഡ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. നിലവിലത്തെ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിൽ സാമുദായിക സമവാക്യം അടക്കമുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഒപ്പം നിർത്തുക, അതോടൊപ്പം തന്നെ സോഷ്യൽ മാനേജ്മെന്റ് കറക്റ്റായി തന്നെ പൂർത്തിയാക്കുക, അത്തരത്തിൽ ആളുകളെയും ഒപ്പം പ്രവർത്തകരെയും ഒക്കെ ഒപ്പം നിർത്തിക്കൊണ്ട് ഒരു വലിയ പ്രവർത്തനത്തിലേക്ക് പോകാനുള്ള നിർദ്ദേശം തന്നെ നൽകിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ വിവിധങ്ങളായ റാലികളടക്കം കേരളത്തിൽ നടക്കും. മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കൾ ആ റാലികളിൽ പങ്കെടുത്തുകൊണ്ട് കേരള തെരഞ്ഞെടുപ്പിൽ സജീവമായി തന്നെ അവരും ഇടപെടും എന്നാണ് വിവരം ഉള്ളത്. ഇന്നിപ്പോൾ ഇരുപത്തി ഒൻപത് നേതാക്കളാണ് മൊത്തം ഈ യോഗത്തിൽ പങ്കെടുത്ത. കേരളത്തിൽ നിന്ന് രമേശ് ചെന്നിത്തല, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, k sudhakaran, അതോടൊപ്പം തന്നെ എം എം ഹസൻ, മുൻ അധ്യക്ഷന്മാർ അടക്കമുള്ള ആളുകളൊക്കെ ഇന്നത്തെ യോഗത്തിൽ പങ്കെടുത്തു. അതേസമയം യോഗത്തിൽ ക്ഷണം ഉണ്ടായിരുന്ന കെ മുരളീധരനും അതോടൊപ്പം തന്നെ Mullappally രാമചന്ദ്രനും ഈ യോഗത്തിൽ എത്തുകയും ചെയ്തില്ല.
Okay,
എന്താണെങ്കിലും ഒരു നേതൃമാറ്റം സംസ്ഥാനത്ത് വേണം എന്നാണ് ദീപാദാസ് മുൻഷി അടക്കം കഴിഞ്ഞ ദിവസം ഹൈക്കമാൻഡിന് നൽകിയ റിപ്പോർട്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കമാൻഡ് വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് കോൺഗ്രസിൽ പുനഃസംഘടന അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കും എന്നാണ് ഇപ്പോഴും വിവരം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. Arun.
thank you Noble. ഇന്നത്തെ